സദ്യാ വിഭവങ്ങളിൽ ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഓലൻ തയ്യാറാക്കുന്നതിന് വേണ്ടി അര കപ്പ് വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. വൻപയർ ഉടഞ്ഞു പോകാതെ വേണം വേവിച്ചെടുക്കാൻ. ഒരു കപ്പ് കുമ്പളങ്ങ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പാനിലേക്ക് കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് പച്ചമുളക്, വേവിച്ച് വെച്ച വൻപയറും ഒരു കപ്പ് കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ തേങ്ങയുടെ രണ്ടാം പാലാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. അര കപ്പ് ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്കിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. രണ്ടാം പാലിൽ വേണം കുമ്പളങ്ങ വേവിച്ചെടുക്കാൻ. തേങ്ങാപ്പാൽ ഒഴിച്ചത് കൊണ്ട് നമുക്കിത് തുറന്നിട്ട് തന്നെ വേവിച്ചെടുത്താൽ മതി. കുമ്പളങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. വെള്ളം വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം അര കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല പോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കാം. ഇതിനി ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും സ്വാദ് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. കൂടാതെ കുറച്ചുകൂടി ഒന്ന് കട്ടിയാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.